قال النبي صلى الله عليه وسلم: عليكم بمجالسة العلماء واستماع كلام الحكماء. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അലൈക്കും ബിമുജാലസത്തിൽ ഉലമാ, നിങ്ങൾ ആലിമീങ്ങളെ നിർബന്ധമാക്കണം, ആലിമീങ്ങളുമായി നിങ്ങൾക്ക് അടുപ്പം വേണം. വസ്തിമായി കലാമിൽ ഹുക്കമാ, ആലിമീങ്ങളുടെ വാക്കുകളെ നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. ആ പണ്ഡിതന്മാരുമായി നല്ല ബന്ധമുണ്ടായിരിക്കണം. ഇൽമു പറയുന്ന സദസ്സുകൾ അത് നിർബന്ധമാക്കണം. എന്താ കാരണം? ഫഇന്ന അല്ലാഹ തആല, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല യുഹ്യിൽ ഖൽബൽ മയ്യിത, മരിച്ചു കിടക്കുന്ന ഹൃദയത്തെ ജീവിപ്പിക്കും ബിനൂരിൽ ഹിക്മത്തി, ഇൽമു കൊണ്ട്, ഇൽമിന്റെ പ്രകാശം കൊണ്ട്. കമാ യുഹ്യിൽ അർളൽ മൈത്തത ബിമാഇൽ മത്തർ, മഴത്തുള്ളികൾ ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ ഊഷരമായി കിടക്കുന്ന ഭൂമികൾ ഊർവരമായി തീരുന്നത് പോലെ, പച്ച പിടിച്ച് നന്നായി വളരുന്നത് പോലെ ആലിമീങ്ങളുടെ കലാമുകൾ, ഇൽമിന്റെ സദസ്സുകൾ, അതിൽ നിങ്ങൾ പോയിരിക്കണം. അപ്പൊ നമ്മുടെ ഹൃദയം ചത്തുകിടക്കുന്നതൊക്കെ ജീവി ജീവിപ്പിക്കാൻ അത് കാരണമാകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൽമിന്റെ സദസ്സുണ്ടെങ്കിൽ അവിടെ ഇരിക്കുക എന്നത് ഇതൊരു ഭാഗ്യമാണ്. നമ്മൾ സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് ഒരു അഞ്ചോ ആറോ അല്ലെങ്കിൽ ഏറിയാൽ ഒരു ഏഴ് മിനിറ്റ് അതവിടെ ഇരിക്കൽ നിർബന്ധമാക്കണം. അതിനെന്താണ് നമുക്ക് തടസ്സം? ചിലരൊക്കെ എഴുന്നേറ്റ് പോകാറുണ്ട്. ചിലപ്പോ എല്ലാവരും ഇരിക്കണം എന്ന് ഞാൻ പറയായിട്ടാണ്, കാരണം അവർക്ക് വേണമെങ്കിൽ ഇരുന്നോട്ടെ, അല്ലേ? അത്ര മതിയല്ലോ. നമ്മൾ പറയേണ്ടത് പറയാം, അവർക്ക് വേണമെങ്കിൽ ഇരുന്നോട്ടെ. ഹദീസാണ് മിക്ക ദിവസവും നമ്മൾ പറയാറുള്ളത്. അപ്പൊ ഒരു ഹദീസ് കേൾക്കാൻ ഒരു അഞ്ച് മിനിറ്റ് പോലും നമുക്ക് ഒരു ദിവസം കിട്ടുന്ന, അല്ലേ? നമ്മൾ ഏതായാലും വരുന്നതാണ് സുബഹിക്ക്. അപ്പൊ ഒരു അഞ്ച് മിനിറ്റ് അത് കേൾക്കാൻ പോലും നമുക്ക് സൗകര്യം ഇല്ല എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അവസ്ഥ? അപ്പൊ അതുണ്ടാവണം, അതുണ്ടാക്കി നമ്മൾ എടുക്കണം. ഇൽമിന്റെ സദസ്സിൽ ഇരുന്നാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നാളെ പറയാം, ഒരു ഏഴ് ഗുണങ്ങൾ പ്രത്യേകമായി ഗുണങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇൽമുമായി ബന്ധമില്ലെങ്കിൽ, ആലിമുമായി ബന്ധമില്ലെങ്കിൽ നമുക്ക് വരുന്ന ഭവിഷ്യത്തുകളെ കുറിച്ചും സംസാരിക്കുന്നുണ്ട്. നബി തങ്ങൾ പറയാം, സയഅതി സമാനൻ, ഒരു കാലം വരും, അലാ ഉമ്മത്തി, എന്റെ ഉമ്മത്തിന് യഫിറൂന മിനൽ ഉലമാഇ വൽ ഫുഖഹാ, ആലിമീങ്ങളിൽ നിന്നും പണ്ഡിതന്മാരിൽ നിന്നുമൊക്കെ ഓടിമറയുന്ന ഒരു കാലം. അവരോട് മസലൊന്നും ചോദിക്കൂല, കാര്യങ്ങളൊക്കെ അവരിങ്ങനെ നടത്തുന്നുണ്ടാവും, അവരെല്ലാ കാര്യങ്ങളും. പക്ഷെ അവര് ആലിമീങ്ങളുമായി ബന്ധപ്പെട്ട് അതിൻ്റെതായ മസാലകളും അതിലെന്താണ് ദീൻ പറയുന്നതോ ഇതൊന്നും ചോദിക്കൂല. അങ്ങനത്തെ ഒരു കാലം വരും. ആ സമയത്ത് ഫയബ്തലിയഹുമുല്ലാഹു ബിസലാസി ബലിയാത്തി, മൂന്ന് വലിയ പരീക്ഷണങ്ങൾ അല്ലാഹു തആല നൽകും. അവ്വലുഹാ യർഫഉല്ലാഹു ബറക്കത്ത മിൻ കസ്ബിഹിം, അവരുടെ ജോലിയിലുള്ള ബറക്കത്ത് അല്ലാഹു തആല എടുത്തു കളയും. നല്ല ജോലിയൊക്കെ ഉണ്ടാവും, നല്ല ശമ്പളമൊക്കെ ഉണ്ടാവും, പക്ഷേ ആ ശമ്പളം മുഴുവൻ ചിലപ്പോൾ പോകുന്നത് നമുക്കിഷ്ടമില്ലാത്ത മാർഗത്തിലൂടെ ആയിരിക്കും. ചിലപ്പോൾ മുഴുവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എടുക്കേണ്ടതാണ്, ബർക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ലക്ഷം രൂപ ശമ്പളമുണ്ട്, പക്ഷെ ഒന്നര ലക്ഷം രൂപയാണ് എല്ലാ മാസവും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കേണ്ടത്, ബർക്കത്തില്ല. പതിനായിരം രൂപ ഒരാൾക്കുള്ളൂ, പക്ഷെ അതിൽ ഒരു രൂപ പോലും അയാൾ ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടി വരുന്നില്ല. അയാൾക്ക് ആ പതിനായിരത്തിൽ നിന്ന് മിച്ചാണ് വരുന്നത്. അപ്പൊ അതാണ് ബറക്കത്ത് എന്ന് പറഞ്ഞത്. അപ്പൊ ആ ബറക്കത്ത് എടുത്ത് കളയപ്പെടും. വസാനിയ, രണ്ടാമത്തേത് യുസല്ലിത്തുല്ലാഹു തആല അലൈഹിം സുൽത്താനൻ ളാലിമ, അക്രമികര അക്രമിയായ സ്വേച്ഛാധിപതിയായ ഭരണാധികാരിയെ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. അവരെ ഭരിക്കാൻ ആരാണ്ടാവുക? സ്വേച്ഛാധിപതിയായ ഭരണാധികാരിയായിരിക്കും. വസാലിസ, മൂന്നാമത്തേത് യഖ്റുജൂന മിനദ് ദുന്യ, ദുന്യാവിൽ നിന്ന് അവർ പുറത്തു പോകുന്നത് എന്ന് പറഞ്ഞാൽ മരിച്ചു പോകുന്നത് ബിഗൈരി ഈമാനിൻ, ഈമാൻ ഇല്ലാതെയായിരിക്കും. കാരണം ആലിമായിട്ടൊന്നും ബന്ധമില്ല, ഇൽമുമായൊന്നും സഹകരിക്കുന്നില്ല, അപ്പൊ പിന്നെ അവൻ്റെ ഈമാൻ നഷ്ടപ്പെടും. ഈ മൂന്ന് വലിയ പരീക്ഷണങ്ങൾ വരുമെന്ന് മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇൽമിന്റെ മജ്‌ലിസിലിരിക്കണം, ഇൽമ് കേൾക്കണം. അഞ്ചോ പത്തോ മിനിറ്റോ പറയുന്നത് കേൾക്കുക. അപ്പൊ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളറിയാതെ നമ്മളെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും, ഒരുപാട് നന്മകൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ ആ ഇൽമിന്റെ മജ്‌ലിസിനെ നിർബന്ധമാക്കാനാണ് നബിതങ്ങൾ പറഞ്ഞത്. അതിനോട് സഹകരിക്കുക എന്നുള്ള ഒരു കൂലി കൂടി കിട്ടും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമ് പഠിക്കാനും പറയാനും അതനുസരിച്ച് ജീവിക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നാം പറഞ്ഞു കേട്ടതിൻ്റെയൊക്കെ മിസ്ലി സവാബ് നമ്മളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് അല്ലാഹു എത്തിക്കുമാറാവട്ടെ. അല്ലാഹുവേ, അവരെ ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ്, അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളൊക്കെ മരിക്കുന്ന അവസരത്തിൽ കാമിലായ ഈമാനോട് ആഖിബത്ത് നന്നായുള്ള മരണം സാധ്യമാക്കി തരണേ അല്ലാഹ്. അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്ന് കാവലേകണേ അല്ലാഹ്. ഇന്ന് സുബ്ഹ് ജമാഅത്തിന് വിടത്തി ക്ലാസ്സും കഴിഞ്ഞു പോകുന്ന മുഅ്മിനീങ്ങൾക്ക് വലിയ ഖൈർ നൽകണേ അല്ലാഹ്, എല്ലാ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്, എല്ലാ വിഷമങ്ങളും നീ നീക്കി കൊടുക്കണേ അല്ലാഹ്, എല്ലാവിധ ഇസ്സത്തും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഇന്ന് ഒരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനുമുള്ള ഈമാനിക കരുത്ത് നൽകണേ റഹ്മാൻ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളാഇൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിലെല്ലാം ഈ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.